10 വർഷം മുമ്പ് കേരളം ഭരിച്ചിരുന്ന ഒരു പുണ്യാളൻ മുഖ്യമന്ത്രി കാലമുണ്ട്. ആ 10 വർഷങ്ങൾക്ക് മുൻപേ ഉള്ള ചില തിരുശേഷിപ്പുകൾ ഇപ്പോഴുമുണ്ട്. എന്താണെന്ന് അറിയണ്ടേ? ഒന്ന് കേട്ടെ.
അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ K Babu MLA കോടതിയിൽ ഹാജരാകില്ല. ഇന്ന് ഹാജരാകണം എന്ന് പറഞ്ഞ് MLA കോടതി നോട്ടീസ് അയച്ചിരുന്നു. മന്ത്രിയായ കാലയളവിൽ K Babu അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്നായിരുന്നു കേസ്. ഷബ്ന ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷബ്ന, എന്താണ് ഇന്നിപ്പോൾ കോടതിയിൽ ഹാജരാകാതിരിക്കാൻ കാരണമായി പറയുന്നത്? എന്താണ് വിവരങ്ങൾ?
ED ആണ് ഇത്തരത്തിലൊരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. 2007 മുതൽ 2016 വരെയുള്ള കാലയളവിൽ ഈ K Babu MLA അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്നതായിരുന്നു കേസ്. ആദ്യം വിജിലൻസ് ആണ് ഇതിൽ FIR register ചെയ്യുന്നത്. FIR register ചെയ്തതിനു ശേഷം ED ഈ കേസ് അന്വേഷിക്കുകയായിരുന്നു. ED അന്വേഷണത്തിൽ പിന്നീട് കുറ്റപത്രം സമർപ്പിച്ചു. അതിനുശേഷം PMLA കോടതി K ബാബുവിന് സമൻസ് അയച്ചിരുന്നു. ഇന്ന് ഹാജരാകണം എന്നാവശ്യപ്പെട്ടാണ് സമൻസ് അയച്ചത്. പക്ഷേ അദ്ദേഹം ഇന്ന് ഹാജരാകുന്നില്ല എന്ന് അഭിഭാഷകൻ മുഖേന അറിയിക്കും എന്നാണ് പറഞ്ഞത്.
10 വർഷം മുന്നേ കട്ടതാണ് മന്ത്രി K Babu. Tripunithura MLA ആയിരുന്നു, എക്സൈസ് മന്ത്രിയായിരുന്നു. ആ സന്ദർഭത്തിൽ അനധികൃത സ്വത്ത് സമ്പാദനം, ബാർക്കോഴ ഉൾപ്പെടെയുള്ള ആരോപണങ്ങളെ തുടർന്ന് രാജിവെക്കേണ്ടി വന്നു. ആ വ്യക്തിയാണ് ഇപ്പോഴും കോടതിയിൽ തെളിവുകൾ ഹാജരാക്കാതെ മുങ്ങി നടക്കുന്നത്. ഈ കാലമാണ് സുവർണകാലം. ഇനിയും ഇത് വരണമെന്നാണ് ചില മാധ്യമങ്ങളും ചില കസേരമോഹികളൊക്കെ ആഗ്രഹിക്കുന്നത്. അതിനപ്പുറത്തേക്ക് നമ്മുടെ നാടൊന്ന് ചിന്തിക്കൂ. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ 5 വർഷം മുന്നേ ഇറങ്ങിപ്പോയ ഒന്നാം പിണറായി സർക്കാരുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദനത്തിന് ആരെങ്കിലും ഒരാൾ ഇതുപോലെ കോടതി കയറിയിട്ടുണ്ടോ? എന്തിനേറെ പറയുന്നു, 2006-10 കാലഘട്ടത്തിലെ VS സർക്കാർ, അതിലാരെങ്കിലും അനധികൃത സ്വത്ത് സമ്പാദനത്തിന് ഇതുപോലെ കോടതി കയറുന്നുണ്ടോ? പക്ഷേ കേവലം 10 വർഷം മുന്നേ മന്ത്രിയായിരുന്ന വ്യക്തി ഇപ്പോഴും കോടതി വരാന്തയിലാണ്. സ്വത്തുക്കളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൃത്യമായിട്ട് ഇതുവരെ കൈമാറാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ കോടതി വിളിക്കുമ്പോൾ ഹാജരാകാതെ മുങ്ങി നടക്കുകയാണ്. ഇനി നിങ്ങൾ ചിന്തിക്കൂ, ഇതാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഈ സംസ്ഥാനത്തിന്റെ നികുതി പണം സ്വന്തം വീടുകളിലേക്ക് അടിച്ചുകൊണ്ടുപോയി കോടാനുകോടി സ്വത്തുകൾ സമ്പാദിച്ചു കൂട്ടിയാലും കേരളത്തിലെ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കില്ല, ഞങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെടില്ല എന്ന ധൈര്യത്തിൽ മണി ചെയിൻ തട്ടിപ്പുമായിട്ട് നടന്നവർ വരെ കോൺഗ്രസിലെത്തി കോടാനുകോടി സമ്പാദിച്ച ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അവർ അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അധികാരത്തിലേക്ക് വരാൻ ഈ നാട്ടിലെ സകല വിഷപ്പാമ്പുകളെയും ചേർത്ത് നിർത്തുമ്പോൾ അവരുടെ ഉദ്ദേശം എന്താണ്? നാടിന് ഗുണം ചെയ്യുക എന്നതാണോ? ഒരിക്കലുമല്ല. K ബാബുമാർ ആകുക എന്നുള്ളതാണ്. പുനർജനി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് VD Satheesan ഉൾപ്പെടെയുള്ളവർ പിരിച്ച പണത്തിന്റെ കണക്കുകൾ പുറത്തു പറയാതെ മുക്കിക്കൊണ്ട് നടക്കുന്നത് പോലെ തന്നെ അടിമുടി ദുരൂഹമാണ് ഇവരുടെ സാമ്പത്തികം. 10 വർഷത്തിനിടയിൽ കച്ചവടങ്ങളെല്ലാം നഷ്ടത്തിലാണ്. അതിനെ തിരിച്ച് നികത്തിയെടുക്കാൻ 5 വർഷം കൂടിയേ തീരൂ. അതിന് തല വെച്ച് കൊടുക്കണമോ എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ചിന്തിക്കാനുള്ള ഒരവസരമാണ് പുണ്യാളം മുഖ്യമന്ത്രിയുടെ കാലഘട്ടത്തിൽ K Babu എന്ന മന്ത്രിയെക്കുറിച്ചുള്ള ഈ വാർത്ത.
അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ K Babu MLA കോടതിയിൽ ഹാജരാകില്ല. ഇന്ന് ഹാജരാകണം എന്ന് പറഞ്ഞ് MLA കോടതി നോട്ടീസ് അയച്ചിരുന്നു. മന്ത്രിയായ കാലയളവിൽ കെ ബാബു അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്നായിരുന്നു കേസ്. ഷബ്ന ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷബ്ന, എന്താണ് ഇന്നിപ്പോൾ കോടതിയിൽ ഹാജരാകാതിരിക്കാൻ കാരണമായി പറയുന്നത്? എന്താണ് വിവരങ്ങൾ?
ED ആണ് ഇത്തരത്തിലൊരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. 2007 മുതൽ 2016 വരെയുള്ള കാലയളവിൽ ഈ K Babu MLA അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്നതായിരുന്നു കേസ്. ആദ്യം വിജിലൻസ് ആണ് ഇതിൽ FIR register ചെയ്യുന്നത്. FIR register ചെയ്തതിനു ശേഷം ED ഈ കേസ് അന്വേഷിക്കുകയായിരുന്നു. ED അന്വേഷണത്തിൽ പിന്നീട് കുറ്റപത്രം സമർപ്പിച്ചു. അതിനുശേഷം PMLA കോടതി കെ ബാബുവിന് സമൻസ് അയച്ചിരുന്നു. ഇന്ന് ഹാജരാകണം എന്നാവശ്യപ്പെട്ടാണ് സമൻസ് അയച്ചത്. പക്ഷേ അദ്ദേഹം ഇന്ന് ഹാജരാകുന്നില്ല എന്ന് അഭിഭാഷകൻ മുഖേന അറിയിക്കും എന്നാണ് പറഞ്ഞത്.